Friends, it's me Prasad. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അല്പമെങ്കിലും മനസമാധാനത്തോടു കൂടി ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ നമ്മളിൽ ഭൂരിഭാഗം ആളുകളും? യാതൊരു സംശയമില്ലല്ലോ. ഒരു വർഷം എത്ര ദിവസമുണ്ട്? ഒരു വർഷം 365 ഡേയ്സ്, 365 ദിവസമുണ്ട്. ഇന്ന് ചെയ്ത കാര്യം നാളെ ചെയ്യുന്നു, നാളെ ചെയ്ത കാര്യം അടുത്ത ദിവസം ചെയ്യുന്നു, അടുത്ത ദിവസം ചെയ്ത കാര്യം അടുത്ത ദിവസം ചെയ്യുന്നു. അതേ കാര്യം നമ്മൾ ഒരാഴ്ച ചെയ്യുന്നു, അതേ ഒരു കാര്യം രണ്ടാഴ്ച ചെയ്യുന്നു, അതേ ഒരു കാര്യം നമ്മൾ ഒരു മാസക്കാലയളവിനുള്ളിൽ അല്ലേ, ഒരു മാസം അതേ സംഭവം ചെയ്യുന്നു. 6 മാസത്തിലോ ഇന്ന് ചെയ്ത അതേ സംഭവം തന്നെ സെയിം പാസേജ്, സെയിം കാര്യമാണ് നമ്മൾ ആ 6 മാസം ചെയ്യുന്നത്. 365 ദിവസമായി, ഒരു വർഷമായി, ഒരു മാറ്റമില്ല ജീവിതത്തിൽ, ഒരു മാറ്റമില്ല. എന്നാലെന്ത് ചെയ്യുന്നു, നമ്മളെ ചിന്തകൾക്കും മാറ്റമില്ല. നമ്മൾ സെയിം. എന്താണ്, കുറച്ച് മുടി ചിലപ്പോൾ നരച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെ മുടി കുറച്ച് കൂടിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മുഖത്തിന് കുറച്ച് വ്യത്യാസം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലാതെ നമ്മുടെ സ്കിൽസിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല, ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ ദിവസം എന്താ പറയുക, പോകുന്നതിനനുസരിച്ചല്ല, ഓരോ ദിവസവും നമ്മൾ വ്യത്യസ്ത രീതിയിലുള്ള ചിന്താഗതി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാട്ടോ സക്സസ്ഫുൾ.